നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസിലേക്ക് സ്വാഗതം. അർദ്ധരാത്രിയോളം നീണ്ട വോട്ടെടുപ്പ് പതിറ്റാണ്ടുകൾക്കിപ്പുറം നാദാപുരം മേഖലയിൽ പുതുമയുള്ള കാഴ്ചയായിരുന്നു. എന്നാൽ ആവേശം ഒട്ടും ചോരാതെ അവർ വോട്ട് ചെയ്തു. ജനാധിപത്യത്തിന്റെ കാവൽക്കാരാകാൻ. കാണാം nadapuramnews.
വോട്ടിംഗ് മെഷീൻ പണിമുടക്കിയതോടെ നാദാപുരം മേഖലയിലെ നിരവധി ബൂത്തുകളിലും വോട്ടെടുപ്പ് രാത്രിയിലും തുടർന്നു. വാണിമേൽ ഭൂമിവാതുക്കൽ LP school 80-ാം number ബൂത്തിൽ രാവിലെ മുതൽ വോട്ടിംഗ് മെഷീൻ പണിമുടക്കിയിരുന്നു. തുടർന്ന് പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്ന് 9:30-ഓടെയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. വൈകിട്ട് 6 മണിക്ക് ക്യൂവിലുണ്ടായിരുന്ന 250-ലധികം പേർക്ക് ടോക്കൺ വിതരണം ചെയ്തിരുന്നു. വാണിമേൽ MUP സ്കൂളിലെ 85-ാം നമ്പർ ബൂത്തിൽ 3 തവണയാണ് മെഷീൻ പണിമുടക്കിയത്. അതേസമയം വോട്ടെടുപ്പ് അവസാനിക്കാറായ സമയത്ത് പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരും തമ്മിൽ സംഘർഷങ്ങളും ഉണ്ടായിരുന്നു. പുറമേരി KR higher secondary സ്കൂളിലെ 45-ാം നമ്പർ ബൂത്തിൽ മെഷീൻ കേടായതുമൂലം 2 മണിക്കൂർ വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. ഇതിനു പുറമെ പെരുമുണ്ടച്ചേരി MLP സ്കൂളിലെ ബൂത്ത് നമ്പർ 54, പരപ്പുപാറ പൊടിപ്പിൽ സ്കൂൾ ബൂത്ത് നമ്പർ 69, കുറ്റ്യാടി ദേവർകോവിൽ KVKM UP school booth number 152, Valayam government higher secondary school booth number 66, 67 എന്നിവിടങ്ങളിലും വോട്ടിംഗ് മെഷീൻ തകരാറ് മൂലം ഏറെ മണിക്കൂറുകൾ വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചതും അവസാനിച്ചതും.
വീറും വാശിയും ഒട്ടും ചോരാതെ, പ്രചരണത്തിനിടയിൽ ആവേശം ചോരാതെ അവർ വിരലിൽ മഷി പുരട്ടി. ഇനി കാത്തിരിപ്പിന്റെ ദിനങ്ങൾ. ഫലം വരുമ്പോഴേക്കും വിരലിൽ നിന്ന് മഷി മാറിക്കാണും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക nadapuramnews.in.
ഓരോ ഉപഭോക്താക്കൾക്കും വൈവിധ്യങ്ങളായ വസ്ത്രാഭിരുചികളുണ്ട്. യുവതികൾക്ക് ന്യൂജൻ ഫാഷൻ സങ്കല്പങ്ങൾ, നവവധുവിന് സ്പെഷ്യൽ വെഡ്ഡിംഗ് ഫാഷൻ സങ്കല്പങ്ങൾ, കുസൃതിക്കുരുന്നുകൾക്ക് മിഴിവേകാൻ വർണ്ണങ്ങളിൽ ചാലിച്ച നിറക്കൂട്ടുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ, യുവാക്കൾക്ക് പൗരുഷം തുടിക്കുന്ന ഫാഷൻ സങ്കല്പങ്ങൾ. ഈ ഫാഷൻ സങ്കല്പങ്ങളെല്ലാം സമ്മേളിക്കുന്ന ഒരു വസ്ത്ര സാമ്രാജ്യമുണ്ട്. ഹാപ്പി വെഡിംഗ് കല്ലാച്ചി. ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.